രണ്ടാമത്തത് വിസ പുതുക്കുന്നതിനുള്ള വെല്ലുവിളിയാണ്. ഇപ്പോൾ അടുത്ത കാലത്ത് വന്ന നിയമം അനുസരിച്ച് വിസ സ്വിച്ച് ചെയ്യാനും വിസ റിന്യൂ ചെയ്യുന്നതിനൊക്കെ വെല്ലുവിളി തന്നെയാണ്. 41,700 പൗണ്ട് ത്രഷ്ഹോൾഡ് പലതിനും പ്രഖ്യാപിച്ചിട്ടുള്ളുണ്ട്. അപ്പോൾ ഗോയിങ് റേറ്റ്, ഓൺ റേറ്റും പല പല കാര്യങ്ങളും ഇതിലൂടെയുള്ള കൊണ്ട് തന്നെ ഇത്രയും എമൗണ്ട് ത്രഷ്ഹോൾഡ് കണ്ടെത്താൻ കഴിയാത്ത പല സ്ഥാപനങ്ങളും തൊഴിലാളികളെ പിരിച്ചുവിടുന്ന ഒരു സിറ്റുവേഷനും ഉണ്ടായിട്ടുണ്ട്. വിസ പുതുക്കാൻ കഴിയാതെ പലരും നെട്ടോട്ടം ഓടുകയാണെന്ന് തന്നെ പറയാൻ പറ്റും. കാരണം പല ആൾക്കാരും നാട്ടിലൊക്കെ വന്നിട്ട് നാട്ടിൽ നിന്ന് ലക്ഷങ്ങളൊക്കെ ചെലവഴിച്ച് ഇവിടെ വന്ന് ഫാമിലിയോടെ ഇവിടെ വന്ന് ജോലി തേടി ജോലി ലഭിച്ച് വിസ ലഭിച്ച് കഴിയുന്ന ആൾക്കാരുണ്ടാകും. അപ്പോൾ ഒന്ന് പച്ചപ്പിലോട്ട് വന്ന്, അതായത് കടക്കെ വീട്ടിൽ വരുമ്പോഴത്തേക്കാണ് ഈ ഒരു visa change, visa renewal time ആവുന്നത്. ഈ വിസ റിന്യൂവലിൽ വന്ന രൂക്ഷമായിട്ടുള്ള നിയമമാറ്റം, കർക്കശമായിട്ടുള്ള നിയമമാറ്റം ഇത്തരക്കാരെ സത്യസന്ധമായി പറയുകയാണെങ്കിൽ ബാധിക്കും. സത്യം പറഞ്ഞാൽ എന്താണ്, പല ആൾക്കാരും നമ്മുടെ കമൻറ്റ് ബോക്സിലും അതേപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലെ ഇൻബോക്സിലൊക്കെ ആയിട്ട് പലരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് ഈ പറഞ്ഞ കെയർ വിസ പുതുക്കുമ്പോഴുള്ള പ്രശ്നങ്ങളെക്കുറിച്ച്. അപ്പോൾ നമുക്ക് ഉത്തരം പറയാൻ പറ്റാത്തൊരു സാഹചര്യം തന്നെയാണ് സത്യം പറഞ്ഞാൽ. കാരണം നമുക്കും ഒരു അരക്ഷിതാവസ്ഥയാണ്. എന്താണ് ഇനി അടുത്തത് ഗവൺമെൻറ് തീരുമാനിക്കുക എന്നുള്ളതിനെക്കുറിച്ച് ഒരു ഐഡിയയും ഇല്ല എന്നുള്ളതാണ്.